ഹലോ, നമസ്കാരം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എന്തായാലും ഞാൻ ബി ബിയിൽ പോയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പേരെങ്കിലുമൊക്കെ ബി ബി വാച്ച് ചെയ്യുന്നവരൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം ഇത്ര നാളും എന്നെ വളരെ കുറച്ച് കുടുംബ പ്രേക്ഷകർക്ക് അറിയാവുന്നത് ഗീതാ ഗോവിന്ദം പ്രൊജക്റ്റിലൂടെയാണ്, ഗീതുവായിട്ടാണ്. അപ്പം അല്ലാതെ നമ്മുടെ യൂട്യൂബ് കാണുന്ന കുറച്ച് പേർക്ക് അല്ലാണ്ടേ അറിയാം. അപ്പോൾ ഇപ്പം ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമിലാണ്. അവിടെ എനിക്ക് വലിയൊരു ഓഡിയൻസ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഡെഫിനറ്റ്ലി ഉണ്ടാവും. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഞാനായിട്ടായിരിക്കും അതിൻ്റെ ഉള്ളിൽ മാക്സിമം നിൽക്കുക. അപ്പം എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വരാം, പോസിറ്റീവ് സംഭവിക്കാം, നെഗറ്റീവ് സംഭവിക്കാം, മനുഷ്യരാണ്. അപ്പോൾ എങ്കിലും ഞാൻ എൻ്റെ ബെസ്റ്റ്, ഞാൻ എന്താണ് എന്നുള്ളതും എന്തായിരിക്കണം എന്നുള്ളതും ഞാൻ അവിടെ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹവും സപ്പോർട്ടും വളരെ ലൈക്ക് ഒരു വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല. അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ടും സ്നേഹവും ഇനിയും തുടർന്നും അങ്ങോട്ട് വേണം. ഞാൻ കാണിക്കുന്നതൊക്കെ ശരിയാണെന്ന് തോന്നിയാൽ മാത്രം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തവർ കണ്ണു അടച്ച് ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ബി ബി വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ജഡ്ജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ശരിയാണെന്ന് തോന്നുന്നിടത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, ചെയ്യാതിരിക്കരുത്. അതിൻ്റെ ഒരു കുഞ്ഞ് ഹെൽപ്പ്, അതായത് കുഞ്ഞ് എഫേർട്ട്, ഒരു പോയിന്റ് ഓഫ് ടൈം നിങ്ങൾ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ that that's for me, like അത് അത് മതി എനിക്ക്, that's enough for me. അപ്പം പുറത്ത് വന്നതിന് ശേഷം ഇനി കാണാം. എല്ലാവരും കൂടെ ഉണ്ടായിരിക്കണം. Thank you so much.